333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് എന്തുകൊണ്ടാണ് നിങ്ങളുടെ വ്യക്തി നിങ്ങളോടിപ്പോൾ സംസാരിക്കാത്തത്, എന്തുകൊണ്ടാണ് ആ വ്യക്തി മൗനം പാലിക്കുന്നത്, ആ വ്യക്തി യഥാർത്ഥത്തിൽ നിങ്ങളെ സ്നേഹിച്ചിരുന്നില്ലേ, അവരുടെ സ്നേഹം യഥാർത്ഥമായിരുന്നില്ലേ എന്നുള്ളതാണ്. നിങ്ങളില്ല എങ്കിലും ആ വ്യക്തി ഇപ്പോൾ സന്തോഷത്തിലാണോ എന്നുള്ളതാണ് നോക്കുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നത് മാത്രം നിങ്ങൾ എടുക്കുക, ബാക്കിയുള്ളത് നിങ്ങൾ വിട്ടേക്കുക. കാരണം നിങ്ങൾക്ക് റീസണേറ്റ് ആകാത്തത്, നിങ്ങളുടെ അവസ്ഥയുമായിട്ട് യോജിക്കാത്തതൊന്നും തന്നെ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നത് മാത്രം എടുത്താൽ മതി, ബാക്കിയുള്ളത് നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജനറലൈസ് വീഡിയോയാണ്, മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസമൊന്നുമില്ല, ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട്, ആ വ്യക്തിയുടെ പേര് നിങ്ങൾ ഓർത്തുകൊണ്ട്, ആ വ്യക്തിയുടെ ഫേസ് ഓർത്തുകൊണ്ട്, ആ വ്യക്തിയുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ്, ആ വ്യക്തി നിങ്ങളോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എല്ലാം തന്നെ ഓർത്തുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു റീഡിങ്ങിലേക്ക് പോകാവുന്നതാണ്. Dear archangels, my spirit guide, please give me the right guidance. Please give me the right guidance. എന്താണ് അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? എന്താണ് അവരുടെ നിലവിലത്തെ സിറ്റുവേഷൻ? അവരെന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? ഇവിടെ കമ്പാരിസൺ എന്നുള്ളതാണ് കിട്ടിയിട്ടുള്ളത്, ആൻഡ് ചേഞ്ച്. അതായത് നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് വലിയൊരു ട്രാൻസ്ഫോർമേഷനിലൂടെ ആ വ്യക്തി കടന്നു പോവാണ്. വലിയൊരു ചേഞ്ചാണ് ഇപ്പോൾ ആ വ്യക്തിക്ക് വന്നിരിക്കുന്നത്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളുമായിട്ട് ആ വ്യക്തി റിലേഷൻഷിപ്പിലായിരിക്കുന്ന സമയത്ത് ഒരുപക്ഷെ നിങ്ങളെ മറ്റുള്ള ആളുമായിട്ട്, ചിലപ്പോൾ ആ ഒരു ടൈമിൽ തന്നെ ഈ വ്യക്തിക്കൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ടാവാം. ആ വ്യക്തിയെ നിങ്ങളുമായിട്ട് കമ്പയർ ചെയ്തുകൊണ്ട് നിങ്ങളത്രയ്ക്ക് പോരാ, അല്ലെങ്കിൽ നിങ്ങളെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ആ വ്യക്തി നിങ്ങളെ വിട്ടിട്ട് പോയതായിരിക്കാം. ആ സമയത്ത് നിങ്ങളുടെ വാല്യൂ ആ വ്യക്തി തിരിച്ചറിഞ്ഞിരുന്നില്ല എന്നതാണ് സത്യം. നിങ്ങൾ ആ ഒരു ടൈമിൽ ഈ വ്യക്തിയെ ആത്മാർത്ഥമായിട്ട് പ്രണയിച്ചിട്ടുണ്ടായിരിക്കാം. ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട് എന്നുള്ള കാര്യം നിങ്ങൾക്കും അറിയാമായിരിക്കാം. ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷനിലുള്ള ആളും നിങ്ങളുമായിട്ട് വലിയ വാഗ്വാദങ്ങൾ, വഴക്കുകൾ ഒക്കെ നടന്നിട്ടും ഉണ്ടായിരിക്കാം. ചിലപ്പോൾ തേർഡ് പാർട്ടിയായിട്ട് നിൽക്കുന്നത് പേരൻസ് ആയിരിക്കാം. ചിലപ്പോൾ അവരുടെ ആ ഒരു ഇൻറ്റൻഷൻ എന്ന് പറയുന്നത് ഈ വ്യക്തിയെ വേറൊരു ആളുമായിട്ട് കൂട്ടിച്ചേർക്കുക എന്നുള്ളതായിരിക്കാം. നിങ്ങളെ പൂർണ്ണമായിട്ടും അവോയ്ഡ് ചെയ്യുന്നതായിരിക്കാം അവർ ഇഷ്ടപ്പെടുന്നത്, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടിരുന്നത്. ചിലപ്പോൾ അത് പാരൻസ് തന്നെയായിരിക്കാം, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് വേറെ ഒരു കമ്മിറ്റ്മെൻറ്റ് ഉണ്ടായിട്ടുണ്ടാവാം. ആ ഒരു സിറ്റുവേഷനിൽ അവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ മുഖം രക്ഷിക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ നിങ്ങളെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ കള്ളമായിട്ട് അവരെ പറഞ്ഞു കേൾപ്പിച്ചിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങളാണ് വ്യക്തിയെ ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് വലിച്ചിഴച്ച് കൊണ്ടുവന്നതെന്ന് കള്ളം പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അല്ല എങ്കിൽ ആ വ്യക്തിക്ക് യാതൊരു ഉത്തരവാദിത്വവും ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇല്ല എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. ഏതായാലും ആ വ്യക്തി നിങ്ങളെ ചീറ്റ് ചെയ്തിട്ടാണ് ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലേക്ക് പോയിട്ടുള്ളത്. ആ സമയത്ത് ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഓർത്തിട്ടില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. ഒരുപക്ഷെ കുട്ടികൾ ഇൻവോൾവഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസും ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിരിക്കാം. അല്ലെങ്കിൽ ആ വ്യക്തി ഏതൊരു സിറ്റുവേഷനിലേക്കാണോ പോയിട്ടുള്ളത് അവിടെ ഈ വ്യക്തിക്ക് വലിയ പ്രാധാന്യമൊന്നും കിട്ടിയിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ അവരുടെ ആ ഒരു ഇഷ്ടം ഈ വ്യക്തിക്ക് നേടാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടാവില്ല. വളരെയധികം പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഈ വ്യക്തി ആ ഒരു സിറ്റുവേഷനിലേക്ക് പോയിട്ടുള്ളത്. ഇവിടെ എക്സിസ്റ്റൻസ് എന്ന് കിട്ടിയിട്ടുണ്ട്. അവിടെ ആ വ്യക്തി അവരുടെ കൂടെ ആയിരിക്കാൻ ആഗ്രഹിച്ചു, അവിടെ നിലനിൽക്കാൻ ആഗ്രഹിച്ചു. അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് നല്ലൊരു ജീവിതം ആരംഭിക്കാനാണ് ആ പേഴ്സൺ നിങ്ങളെ വിട്ടിട്ട് പോയിട്ടുള്ളത്. പക്ഷെ അവിടെ നിലനിൽക്കാനായിട്ട് ആ വ്യക്തിക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ് സത്യം. ഒരുപക്ഷെ ഏതെങ്കിലും തരത്തിലുള്ള കർമ്മ ആ വ്യക്തിയെ പിടികൂടിയിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ട് ആ വ്യക്തിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ വന്നിട്ടുള്ളത്. ചിലപ്പോൾ അത് പാരൻസിൻ്റെ നിർബന്ധം കൊണ്ടായിരിക്കാം ആ വ്യക്തി വേറൊരു റിലേഷൻഷിപ്പിലേക്ക്, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ തന്നെ ഫാമിലിയിലേക്ക് വൈഫ് കുട്ടികളൊക്കെ ഒന്നിച്ച് ചേർന്നിട്ടുള്ളത്. പക്ഷേ അവിടെ നിലനിൽക്കാനായിട്ട് ആ വ്യക്തിക്ക് സാധിച്ചില്ല എന്നുള്ളതാണ് സത്യം. ഒരുപക്ഷെ കർമ്മയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൻ്റെ വേദനയായിരിക്കാം. കാരണം നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരുപാട് ഈ വ്യക്തിയിൽ നിന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഇത് ഒരുപാട് നാളുകൾ നിലനിൽക്കുന്ന ഒരു റിലേഷൻഷിപ്പാണെന്ന് തെറ്റിദ്ധരിച്ചിട്ടുണ്ടായിരിക്കാം. ഒരിക്കലും നിങ്ങളെ വിട്ടു പോകില്ല ഈ വ്യക്തി എന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരിക്കാം. യെസ്, ഇവിടെ തണ്ടർ ബോൾട്ട് എന്നുള്ളതാണ് കിട്ടിയിട്ടുള്ളത്. ഒരു മാറ്റം, ചെറിയ മാറ്റമല്ല, തകർന്നടിഞ്ഞു വീഴുന്ന രീതിയിലുള്ളൊരു മാറ്റം ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം നിങ്ങൾ ഒരുപക്ഷെ നിങ്ങളുടെ ലൈഫിൽ വളരെയധികം സന്തോഷത്തിലായിരുന്നിരിക്കണം നേരത്തെ ജീവിച്ചിരുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ലോകമെന്ന് പറയുന്നത് നിങ്ങളുടെ ഫാമിലി ആയിരുന്നിരിക്കണം. ഈ വ്യക്തിയായിരിക്കാം നിങ്ങളെ വളരെയധികം മോഹവാഗ്ദാനങ്ങൾ നൽകിയിട്ട് ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയിട്ടുള്ളത്. നിങ്ങളെ നിർബന്ധിച്ചിട്ടായിരിക്കാം ആ വ്യക്തി നിങ്ങളെ ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് ആക്കി ഒരുപാട് സന്തോഷം നിങ്ങൾക്ക് തന്നിട്ടുള്ളത്. ചിലപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് ഒരുപാട് നാളുകൾ നിലനിൽക്കുമെന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവണം. എല്ലാ കാലവും ഈ ഒരു വ്യക്തി നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും എന്നുള്ള ഒരു വാഗ്ദാനം ഈ വ്യക്തി നിങ്ങൾക്ക് നൽകിയിട്ടുണ്ടായിരിക്കണം. ചിലപ്പോൾ ഫിനാൻഷ്യലി, മെൻ്റലി, ഫിസിക്കലി ഒക്കെ സപ്പോർട്ട് നിങ്ങൾ ആ വ്യക്തിക്ക് കൊടുത്തിട്ടുണ്ടായിരിക്കും. ഈ ഒരു സിറ്റുവേഷനിൽ വേറൊരു ആളിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് നിങ്ങളെ മോശക്കാരിയാക്കി അല്ലെങ്കിൽ മോശക്കാരനാക്കി ആ വ്യക്തി പോയിരിക്കുന്നു. അത് നിങ്ങളെ വളരെയധികം വേദനിപ്പിച്ചിട്ടുണ്ട്. ചിലപ്പോൾ ഇതാരും അറിയില്ല എന്ന് നിങ്ങൾ വിചാരിച്ചിരുന്നാലും ഡിവൈൻ അല്ലെങ്കിൽ യൂണിവേഴ്സ് ഈ ഒരു കാര്യം കണ്ടിട്ടുണ്ട്. കാരണം നിങ്ങളുടെ മനസ്സിൻ്റെ വേദന നിങ്ങൾക്ക് വേറെ ആരോടും പറയാൻ പറ്റുന്നുണ്ടാവില്ല, വേറെ ആരോടും ഷെയർ ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. എല്ലാം ഉള്ളിലൊതുക്കി നിങ്ങൾ വളരെയധികം വിങ്ങിപ്പൊട്ടുന്നൊരവസ്ഥയിലായിരിക്കാം. പക്ഷേ ഇപ്പോൾ ആ വ്യക്തിയിലുണ്ടായിരുന്ന ചേഞ്ച് വളരെയധികം ആ വ്യക്തിയുടെ ജീവിതത്തെ തകർത്തിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം അവർ വിചാരിച്ചതുപോലെയുള്ളൊരു സന്തോഷം ഇവർ ഏത് റിലേഷൻഷിപ്പിലേക്കാണോ പോയിട്ടുള്ളത് അവിടെ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് സത്യം എന്ന് പറയുന്നത്. ഇവിടെ ലെറ്റിംഗ് ഗോ എന്ന് പറയുമ്പോൾ ആ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് ആഗ്രഹിക്കുന്നു. അതായത് ആ വ്യക്തിക്ക് ഏത് വിധേനയും തിരികെ വന്നേ പറ്റൂ. അതിനു വേണ്ടിയിട്ടാണ് ആ വ്യക്തി ശ്രമിക്കുന്നത്, അതിനുവേണ്ടി പ്രേയേഴ്സ് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇനി നിങ്ങളിലേക്ക് തിരികെ വരുമ്പോൾ ആ വ്യക്തി വേറൊരു കഥയാണ് പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങളോട് ഈ ഒരു കാര്യത്തെക്കുറിച്ച് കുറച്ച് നുണക്കഥകൾ പറഞ്ഞാൽ മാത്രമേ ഇനി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പറ്റത്തുള്ളൂ. അതിനെക്കുറിച്ചാണ് ആലോചിക്കുന്നത്. അത് വിട്ടിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ട് ആ വ്യക്തി ആഗ്രഹിക്കുകയാണ്. ഏത് വിധേനയും നിങ്ങളുടെ അടുത്തേക്ക് വന്നെത്തിയാൽ മതി എന്നാണ് ചിന്തിക്കുന്നത്. കാരണം അത്രയ്ക്ക് ഒറ്റപ്പെടൽ ഈ വ്യക്തി അനുഭവിച്ചിട്ടുണ്ട് ആ ഒരു സിറ്റുവേഷനിൽ. നിങ്ങളെക്കുറിച്ച് വളരെയധികം ഓർക്കുന്നുമുണ്ട്. നിങ്ങളിലേക്ക് എല്ലാം വിട്ടിട്ട് തിരികെ വന്നാലോ എന്നാണ് ആലോചിക്കുന്നത്. പക്ഷേ ചില കാര്യങ്ങൾ നിങ്ങളെ ഫേസ് ചെയ്യാനായിട്ട് വയ്യ. കാരണം അത്രമാത്രം നിങ്ങളെ കുറ്റപ്പെടുത്തിക്കൊണ്ട് നിങ്ങളെ അറിയ പോലും ഇല്ല എന്ന് ഭാവിച്ചുകൊണ്ടാണ് നിങ്ങളുടെ വ്യക്തി ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് പോയിട്ടുള്ളത്. ഇവിടെ സെപ്പറേഷൻ എന്നുള്ളതാണ് കിട്ടിയിട്ടുള്ളത്. ഏതൊരു സിറ്റുവേഷനിലാണോ ആ വ്യക്തി ഉള്ളത് അവിടെ ആരോടും പറയാൻ പറ്റാത്ത ചില കാര്യങ്ങൾ മനസ്സിലുണ്ട്. കാരണം ഈ വ്യക്തി നിങ്ങളിൽ നിന്ന് വിട്ടുപോയത് വേറൊരു ജീവിത സ്വപ്നം കണ്ടുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഭയം കൊണ്ടായിരിക്കാം. അതായത് ചിലപ്പോൾ ആ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് ചിലപ്പോൾ വളരെയധികം പവർഫുൾ ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം. അതുകൊണ്ടായിരിക്കാം ആ വ്യക്തി നിങ്ങളെ വിട്ടിട്ട് പോയിട്ടുള്ളത്. പക്ഷെ അവിടെ ചെന്നപ്പോൾ ആ വ്യക്തിക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ, കർമ്മ, ചിലപ്പോൾ എല്ലാ തരത്തിലും കർമ്മ ആ വ്യക്തിയെ വേട്ടയാടിയിട്ടുണ്ടാവും. ഓരോ എന്താണ് ഫാമിലി ലൈഫിൽ മാത്രമല്ല, ചിലപ്പോൾ വർക്കിംഗ് പ്ലേസിൽ പോലും ആ വ്യക്തിക്ക് ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. അതുകൊണ്ട് ആ വ്യക്തിയിലെ ജീവിതത്തിലുണ്ടായിട്ടുള്ള ഓരോ കാര്യങ്ങളും ആ വ്യക്തിക്ക് മറ്റൊരാളോടും പറയാൻ വയ്യാത്തൊരവസ്ഥയിലാണ്. ചിലപ്പോൾ അവരുടെ കാര്യങ്ങളുമായിട്ട് വ്യക്തിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ടാവില്ല. കാരണം അവിടെ വലിയൊരു സ്വീകാര്യത ലഭിച്ചില്ല എന്ന് മാത്രമല്ല, അവരുടെ ആ ഒരു സിറ്റുവേഷനോട് ചേരാനായിട്ട് പറ്റുന്നില്ല. അല്ലെങ്കിൽ അത് മടുത്തു കഴിഞ്ഞു, ആ ഒരു സിറ്റുവേഷൻ മടുത്തു കഴിഞ്ഞു. അല്ലെങ്കിൽ നിങ്ങളുടെ അത്രയും ആ ഒരു സ്നേഹം ആ വ്യക്തിക്ക് അവരിൽ നിന്ന് ഫീൽ ചെയ്യുന്നുണ്ടാവില്ല.
മറ്റുള്ള ആൾക്കാരുടെ പറച്ചിലുകൾ, പാരൻസിൻ്റെ നിർബന്ധം ഒക്കെ കൊണ്ടായിരിക്കാം ചിലപ്പോൾ ആ ഒരു സിറ്റുവേഷനിലേക്ക് ആ വ്യക്തി പോയിട്ടുള്ളത്. പക്ഷേ പ്രശ്നത്തെ നേരിടാനായിട്ട് ആ വ്യക്തിക്ക് പഠിച്ചിട്ടില്ല, പറ്റുന്നില്ല. നിങ്ങളെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് ആ വ്യക്തി ആ വ്യക്തിയുടെ തടി രക്ഷപ്പെടുത്തി ആ ഒരു റിലേഷൻഷിപ്പിലേക്ക് പോയിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ ആ വ്യക്തിക്ക് ആ ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കാനായിട്ട് പറ്റുന്നില്ല. അതായത് ആരോടും ആ വ്യക്തിയുടെ വിഷമം പറയാനായിട്ട് പറ്റുന്നില്ല. നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്, നിങ്ങളിലേക്ക് തിരികെ വരണമെന്നുണ്ട്. പക്ഷേ നിങ്ങൾ ചോദിക്കുന്ന ഓരോ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാനായിട്ട് വ്യക്തിക്ക് ഇപ്പോൾ സാധിക്കുന്നില്ല. നിങ്ങളുടെ കണ്ണുകളെ നേരിടാനായിട്ട് സാധിക്കുന്നില്ല. അതുപോലെ തന്നെ നിങ്ങൾ ഏതൊരവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത് എന്നുള്ളത് ആ വ്യക്തിക്ക് വ്യക്തമായിട്ട് അറിയുകയും ചെയ്യാം. അതുകൊണ്ട് നിങ്ങളെ ഫേസ് ചെയ്യാനായിട്ട് ആ വ്യക്തിക്ക് പറ്റുന്നില്ല. അതാണ് യഥാർത്ഥത്തിലുള്ള കാരണം എന്ന് പറയുന്നത്. അതായത് ആ വ്യക്തിയുടെ ദുഃഖങ്ങൾ ആ വ്യക്തിക്ക് ആരോടും പറയാൻ പറ്റുന്നില്ല, ആരോടും ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല. ആകെ പെട്ടുപോയിട്ടുള്ളൊരവസ്ഥ. മനസ്സിലെ ദുഃഖങ്ങൾ മനസ്സിൽ തന്നെ അടിച്ചമർത്തുകയാണ്. അതായത് സന്തോഷം പുറമെ ഭാവിക്കുകയാണ്, പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ വളരെയധികം കരയുകയാണ് ഈ ഒരു സിറ്റുവേഷനെ ഓർത്തിട്ട്. ആ വ്യക്തിക്ക് ഒട്ടും മുന്നോട്ട് പോകാനായിട്ട് സാധ്യമല്ലാത്ത ഒരു സിറ്റുവേഷൻ ആണുള്ളത്. പക്ഷെ ഇവിടെ അടുത്ത കാർഡ് മൊറാലിറ്റി എന്നുള്ളതാണ്. കാരണം ഈ വ്യക്തി ഏതൊരു സിറ്റുവേഷനിലാണോ ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് പുറത്ത് കടക്കാനും സാധിക്കുന്നില്ല. കാരണം സൊസൈറ്റി എന്ന് പറയുന്നത് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് അംഗീകരിക്കില്ല, അല്ലെങ്കിൽ ഇത്രയൊക്കെ പ്രോബ്ലംസ് ഉണ്ടായി, അല്ലെങ്കിൽ പ്രോബ്ലംസ് ഉണ്ടാക്കി എല്ലാവരും അറിഞ്ഞു, എന്നിട്ടാണ് ആ വ്യക്തി പഴയ ജീവിതത്തിലേക്ക് പോയിട്ടുള്ളത്. ഈ ഒരു സിറ്റുവേഷനിൽ തിരികെ വരുന്നത് സഭ്യമായിട്ടുള്ള കാര്യമാണോ എന്നാണ് ആലോചിക്കുന്നത്. അല്ലെങ്കിൽ മറ്റുള്ളവർ കേട്ടത് എന്ത് പറയും, സൊസൈറ്റി എന്ത് പറയും, അതാണ് ആ വ്യക്തി ആകെ ചിന്തിക്കുന്നൊരു കാര്യം എന്ന് പറയുന്നത്. മറ്റുള്ളവർ കുറ്റപ്പെടുത്തും, ഒരു തവണ മറ്റുള്ളവരെല്ലാവരും അറിഞ്ഞ സിറ്റുവേഷനാണ്, അപ്പോൾ ഒരുപാട് നാണക്കേടുണ്ടായി, ഇനിയും വീണ്ടും ആ ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യാനായിട്ട് മാനസികമായി ഒരുക്കമല്ല പേഴ്സൺ. അതും നിങ്ങളുടെ ആ ഒരു ജീവിതത്തെ ബാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് എഗെയിൻസ്റ്റായിട്ട് നിൽക്കുന്നത് ആരാണോ, നിങ്ങൾക്കിടയിൽ നിൽക്കുന്ന തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഒരുപക്ഷെ നിയമപരമായിട്ടുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോകുമോ എന്നുള്ളൊരു ഭയവും ഈ പേഴ്സണെ ബാധിക്കുന്നുണ്ട്, അഫക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടി ആലോചിക്കുമ്പോൾ ഒന്നിലും ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ആ വ്യക്തി ചിന്തിക്കുന്നത് ഹോൾഡ് ചെയ്യാം, അതായത് എന്താണ് വരുന്നത്, എത്രത്തോളം പോകാൻ പറ്റുമോ അത്രത്തോളം അങ്ങ് പോകട്ടെ എന്നുള്ളതാണ് ചിന്തിക്കുന്നത്. ഒരു ഡിസിഷനിലേക്ക് വരാൻ പറ്റുന്നില്ല. എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് ഒരു രൂപവും ഇല്ല. പക്ഷേ ഒരു കാര്യം മാത്രം വ്യക്തിക്കറിയാം, ആ വ്യക്തി ഒരുപാട് സങ്കടത്തിലാണെന്നുള്ളത് മാത്രം. അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ ഒരു ചട്ടക്കൂടിൽ നിന്ന്, അല്ലെങ്കിൽ ഈ ഒരു പെട്ടുപോയിട്ടൊരവസ്ഥയിൽ നിന്ന് പുറത്തേക്ക് കടക്കുന്നതെന്ന് മാത്രമാണ് ചിന്തിക്കുന്നത്. ഇവിടുത്തെ പ്രശ്നം ആ വ്യക്തിക്ക് പറ്റിയത് നിങ്ങളിലേക്ക് തിരികെ വരാൻ പറ്റാത്തതിൻ്റെ കാരണം എന്ന് പറയുന്നത് നിങ്ങളെ കുറ്റപ്പെടുത്തിയിട്ടാണ് വ്യക്തി വേറൊരു കാര്യത്തിലേക്ക് പോയിട്ടുള്ളത്. അതില്ലായിരുന്നു എങ്കിൽ നിങ്ങളോട് എല്ലാ കാര്യവും തുറന്നു പറഞ്ഞ് നിങ്ങൾക്കൊരു ക്ലാരിറ്റി തന്ന് നിങ്ങളോട് ഒരു തുറന്നു പറച്ചിൽ നടത്തിയിട്ടാണ് പോയിരുന്നതെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾ ക്ഷമിക്കുമായിരുന്നു. പക്ഷേ നിങ്ങളെ കുറ്റപ്പെടുത്തി ഒരുപാട് നിങ്ങളെ വേദനിപ്പിച്ചിട്ടായിരിക്കും ആ പേഴ്സൺ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും പോയിട്ടുള്ളത്. ഇവിടെ ന്യൂ വിഷൻ എന്ന് പറയുമ്പോൾ ആ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി ആ വ്യക്തിയുടെ മനസ്സിൽ പുതിയ പുതിയ കാര്യങ്ങൾ രൂപമെടുക്കുന്നു എന്നുള്ളതാണ്. കാരണം ആ വ്യക്തിക്ക് തിരികെ വന്നേ പറ്റൂ. അതിനു വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് ആ വ്യക്തി ഓരോ കാര്യങ്ങളും ചിന്തിക്കുന്നു. ഒരുപക്ഷെ തിരിച്ചു വരുമ്പോൾ പുതിയൊരു കഥയുമായിട്ടായിരിക്കും വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത്. കാരണം പഴയ കഥ എന്ന് പറയുന്നത് നിങ്ങളെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ആ വ്യക്തി പോയതാണ്. അതിന് കാരണമായിട്ട് പറയുന്നത് വേറൊരു കഥയായിരിക്കാം. ഒരുപക്ഷെ അത് വലിയൊരു നുണയുമായിരിക്കാം. കാരണം അങ്ങനെ പറഞ്ഞെങ്കിൽ മാത്രമാണ് നിങ്ങളെ വിശ്വസിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ, ആ വ്യക്തിക്ക് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളത് ആ വ്യക്തിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ നിങ്ങൾക്കും അത് പ്രതീക്ഷിക്കാം. കാരണം ആ വ്യക്തി നിങ്ങളിലേക്ക് വരാനായിട്ട് പുതിയ കാര്യങ്ങൾ കണ്ടുപിടിക്കുന്നുണ്ട് എന്നുള്ളത്. കാരണം നിങ്ങൾ വളരെയധികം ഇന്നസെൻ്റ് ആയിട്ടുള്ളൊരു പേഴ്സണാണ്. ആ വ്യക്തിയെ ഒരുപാട് നിങ്ങൾ വിശ്വസിച്ചിരുന്നു, ഇപ്പോഴും ഒരുപക്ഷെ വിശ്വസിക്കുന്നുണ്ടായിരിക്കാം എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. നിങ്ങളുടെ ആ ഒരു ബലഹീനത, ആ വ്യക്തിയിലുള്ള ബലഹീനതയാണ് ഈ വ്യക്തി മുതലെടുക്കുന്നത്. ഇവിടെ വിക്ടറിയും സക്സസ് എന്ന് പറയുമ്പോൾ ഇവിടെ നിങ്ങളിലാണ് ആ വ്യക്തി സക്സസ് കണ്ടെത്തുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ലൈഫിലായിരുന്നു ആ വ്യക്തിക്ക് വിജയമുണ്ടായിരുന്നത്, വളരെയധികം സമാധാനമുണ്ടായിരുന്നു. കാരണം ആ വ്യക്തിയെ നിങ്ങൾ വളരെയധികം സ്നേഹിച്ചിരുന്നു എന്നുള്ളതാണ്. ആ വ്യക്തിയുടെ തെറ്റുകളെല്ലാം തന്നെ നിങ്ങൾ വലിയൊരു വാല്യൂ കൊടുത്തിട്ടില്ല. അല്ലെങ്കിൽ ആ വ്യക്തിയെ ഒരുപാട് തിരുത്തി നിങ്ങൾ മുന്നോട്ട് പോകുന്നൊരു സിറ്റുവേഷൻ, എല്ലാ തരത്തിലുള്ള സപ്പോർട്ട് വ്യക്തിക്ക് നിങ്ങൾ കൊടുത്തിരുന്നു. അതെല്ലാം, അതായത് ആ വ്യക്തിയെ നിങ്ങൾ ഒരുപാട് സ്നേഹിച്ചിരുന്നു. അത് ആ വ്യക്തി ഏതൊരവസ്ഥയിലാണെങ്കിലും നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് ആ വ്യക്തിക്ക് ഒരുപാട് സ്നേഹം കൊടുത്തിരുന്നു. അതായിരുന്നു ആ വ്യക്തിയുടെ വിജയം എന്ന് പറയുന്നത്. അതാണിപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നത്. ആ വ്യക്തി ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സക്സസ്സിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ആ ഒരു വിജയത്തിന് വേണ്ടിയിട്ട്, സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് തിരികെ വരാനായിട്ട് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. കാരണം നിങ്ങളിലാണ് ആ ഒരു സന്തോഷം ഇരിക്കുന്നതെന്നുള്ള ആ ഒരു കാര്യം മനസ്സിലാക്കി ഏത് വിധേനയും നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ടാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് പുതിയൊരു വീക്ഷണകോണുകളിലൂടെ ജീവിതത്തെ കാണുന്നത്. നിങ്ങളെ എങ്ങനെ ഫേസ് ചെയ്യും എന്നുള്ളൊരു ചിന്ത വ്യക്തിക്ക് ഉണ്ട് താനും. അതിന് വേണ്ടിയിട്ട് വേറെ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇവിടുത്തെ വേറൊരു പ്രശ്നം എന്ന് പറയുന്നത് മൊമെൻറ്റ് ടു മൊമെൻ്റ് എന്ന് പറയുന്നത് ഓരോരോ പ്രോബ്ലംസ് ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ആ വ്യക്തി ഏതൊരു സിറ്റുവേഷനിലായിരിക്കുന്നു അവിടെയെല്ലാം ഓരോരോ പ്രശ്നങ്ങൾ ഒഴിഞ്ഞിട്ട് ആ വ്യക്തിക്ക് നേരമില്ല. കാരണം കർമ്മ ആ വ്യക്തിയെ എല്ലാ തരത്തിലും പിടികൂടിയിരിക്കുന്നു എന്നുള്ളതാണ്. ഒരു പ്രശ്നങ്ങൾ തീരുമ്പോൾ അടുത്ത പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. ചിലപ്പോൾ ജോലി സ്ഥലത്തും അല്ലെങ്കിൽ ഫിനാൻഷ്യലി ഒക്കെ ആ വ്യക്തിക്ക് പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടായിരിക്കാം. തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിൽക്കുന്ന ആ ഒരു വ്യക്തി എന്ന് പറയുന്നത് വളരെയധികം കുറച്ച് ടഫായിട്ടുള്ള നേച്ചറുള്ളൊരു പേഴ്സൺ ആയിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ നിയമപരമായിട്ടുള്ള കാര്യങ്ങളിൽ കൂടിയും ആ വ്യക്തി പോകും എന്നുള്ളൊരു ഭയം ഈ വ്യക്തിക്കുണ്ട്. ചിലപ്പോൾ ഇവർ തമ്മിൽ ഫിനാൻഷ്യലി ഒക്കെ പ്രോബ്ലംസ് ഉണ്ടായിരിക്കാം, വീട്ടുകാർ തമ്മിലൊക്കെ പ്രോബ്ലംസ് ഉണ്ടായിരിക്കാം. അത്തരത്തിലുള്ള സിറ്റുവേഷൻസും ഈ വ്യക്തി ഇപ്പോൾ ഫേസ് ചെയ്യേണ്ടി വരുന്ന സിറ്റുവേഷനാണ്. ഇതും ആ വ്യക്തിയെ ഭയപ്പെടുത്തുക മാത്രമല്ല, ആ പ്രശ്നത്തെ അഭിമുഖീകരിക്കാനും വ്യക്തിക്ക് സാധിക്കുന്നില്ല. അതായത് ഓരോ പ്രശ്നങ്ങൾ കഴിയുമ്പോഴും അടുത്ത പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഒരു ചെയിൻ പോലെ തന്നെ ഒരു പ്രശ്നത്തിൽ അകപ്പെട്ടു പോയിട്ടൊരു സിറ്റുവേഷനാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ടും ഈ വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് പറ്റാത്തൊരു സിറ്റുവേഷനാണുള്ളത്. ഒന്ന്, നിങ്ങളെ എങ്ങനെ ഫേസ് ചെയ്യും എന്നതിനെക്കുറിച്ചുള്ളൊരു ഭയം. രണ്ടാമത്തേത്, അവിടെ ഒരുപാട് പ്രശ്നത്തിൽ അകപ്പെട്ടു പോയി, അല്ലെങ്കിൽ അവിടെ വലിയ ഒരു പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഈ വ്യക്തിക്ക് പ്രശ്നങ്ങൾ ഒഴിഞ്ഞിട്ട് നേരില്ല, അതെങ്ങനെ സോൾവ് ചെയ്യും എന്നതിനെക്കുറിച്ചാണ് ഇപ്പോൾ ചിന്തിക്കുന്നത്. അത്തരത്തിലുള്ള സിറ്റുവേഷൻസ് ഒക്കെ ഉള്ളത് കൊണ്ടാണ് ആ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാത്തതും മൗനമായിട്ടിരിക്കുന്നതും. യെസ്, ഇവിടെ ഹൈ പ്രീസ്റ്റസ് എന്ന് പറയുമ്പോൾ അൺഫോർച്ചുനേറ്റ്ലി നിങ്ങളൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിട്ടാണ് വ്യക്തി കണ്ടിരുന്നത്. അതായത് ഈ വ്യക്തിക്ക് ഏത് നിമിഷവും നിങ്ങളിൽ നിന്ന് തിരികെ പോകേണ്ടി വരും എന്നുള്ളൊരു കാര്യം അറിയാമായിരുന്നു. അതുകൊണ്ടും ഈ വ്യക്തി അത് പ്രതീക്ഷിച്ചിരുന്നു, എപ്പോഴെങ്കിലും നിങ്ങളെ വിട്ടിട്ട് പോകേണ്ടി വരും. പക്ഷേ നിങ്ങളോട് വലിയൊരു ക്ലാരിറ്റി അതിനെക്കുറിച്ച് ഈ വ്യക്തി തന്നിട്ടുണ്ടായിരുന്നില്ല. നിങ്ങളാകട്ടെ വിചാരിച്ചത് ഈ വ്യക്തി നൽകിയിട്ടുള്ള പ്രോമിസസ് എല്ലാം തന്നെ വ്യക്തി പാലിക്കും എന്നാണ് നിങ്ങൾ വിചാരിച്ചത്. ഒരു പ്രത്യേക സാഹചര്യത്തിൽ നിങ്ങളെ വിട്ടിട്ട് പോകും എന്ന് നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് പോകേണ്ടി വരും എന്ന് തന്നെയാണ് വിചാരിച്ച് ഒരു തേർഡ് പാർട്ടി ആയിട്ടാണ് നിങ്ങളെ കണ്ടിരുന്നത്. അതാണ് സത്യവും. അതുപോലെ തന്നെ ഇവിടെ ഈ ഒരു സിറ്റുവേഷനിൽ ആ വ്യക്തിക്ക് അവിടെയും ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടാവുന്നുണ്ട്. ഇവിടെ ഫൈവ് ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിനെ തുടർന്ന് ആ വ്യക്തിയുടെ പേഴ്സണൽ ലൈഫിലും അല്ലെങ്കിൽ പാരൻസുമായിട്ടും കുടുംബത്തിലും ഒക്കെ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടായിട്ടുണ്ടാവാം, വഴക്കുകൾ ഉണ്ടായിട്ടുണ്ടാവാം. ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാത്തതിൻ്റെ കാരണവും ഈ ഒരു ഫൈവ് ഓഫ് വാൻഡ്സ് എന്ന് പറയുന്ന ഒരു എനർജി ആയിരിക്കാം. സത്യം പറഞ്ഞാൽ നിങ്ങളെ തിരിച്ചു പിടിക്കാൻ ആ വ്യക്തിക്ക് സാധിക്കുന്നില്ല. കാരണം അവിടെ പ്രശ്നത്തിന് പുറകെ പ്രശ്നങ്ങളും ഫാമിലീസ് തമ്മിലുള്ള വഴക്കുകളും അതുപോലെ തന്നെ നിയമപരമായിട്ട് മുന്നോട്ട് പോകുമെന്നുള്ള ഭീഷണിയും എല്ലാം ഈ വ്യക്തിക്ക് താങ്ങാൻ പറ്റുന്നതിലും അപ്പുറമാണ്. ഇതെല്ലാം ഈ വ്യക്തി ഫേസ് ചെയ്യേണ്ടതായിട്ടുള്ള വരുന്ന സിറ്റുവേഷൻ. ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് ഹെർമിറ്റ് മൂഡാണ്. അതായത് ആ വ്യക്തിയുടെ ചുറ്റും ആരുമില്ല, എലോണായിട്ട് നിൽക്കുന്ന സിറ്റുവേഷനാണ്. ആ വ്യക്തി ചെയ്തു പോയിട്ടുള്ള കാര്യങ്ങൾ ഓരോന്നും ആ വ്യക്തിയുടെ ഓർമ്മകളിലുണ്ട്. കൂടുതലായിട്ട് ആ വ്യക്തിയുടെ ഓർമ്മകളിലേക്ക് വരുന്നത് നിങ്ങളുമായിട്ടുള്ള ആ ഒരു പഴയ സൗഹൃദ കാലഘട്ടമാണ്. ആ ഒരു സന്തോഷം മാത്രമാണ് ഇപ്പോൾ ആ വ്യക്തിക്കുള്ളത്. ചുറ്റും ഇരുട്ടാണ്. ആ വ്യക്തിയെ ഒന്ന് ലീഡ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ആരും ഇല്ലാത്തൊരു സിറ്റുവേഷനിലാണുള്ളത്. അതുകൊണ്ട് ഒറ്റയ്ക്ക് എലോണായിട്ട് നിൽക്കുന്നൊരു സിറ്റുവേഷനാണ് ബെറ്റർ എന്ന് ചിന്തിക്കുന്നുണ്ട്. കഴിഞ്ഞു പോയിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ തിരിച്ചു പിടിക്കാൻ പറ്റില്ല എന്നുള്ളത് ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. ഒരുപാട് മാനസിക സംഘർഷത്തിലൂടെയാണ് ഇപ്പോൾ ആ വ്യക്തി കടന്നു പോകുന്നത്. തീർത്തും എലോണായിട്ടിരിക്കുന്ന സിറ്റുവേഷനാണ് ആ വ്യക്തിക്കുള്ളത്.
കൂടെ നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളും ആ വ്യക്തിക്കുണ്ട് എന്നുള്ളതാണ്. നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളുണ്ട്, ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല, എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാത്തൊരവസ്ഥ. അതായത് നിങ്ങളിലേക്ക് തിരികെ വരുമ്പോൾ ആ വ്യക്തിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. യെസ്, ടു ഓഫ് സ്വോർഡ് എന്ന് പറയുമ്പോൾ ഒരുപാട് ആത്മസംഘർഷം കൊടുക്കുകയാണ്. അതായത് ഇപ്പോൾ ഏത് വ്യക്തിയുടെ കൂടെയാണോ നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്, അവർ ഈ വ്യക്തിക്ക് ഒരുപാട് ഒരുപാട് സംഘർഷം കൊടുക്കും. ആ വ്യക്തി ജീവിക്കാൻ അനുവദിക്കില്ല. അത്തരത്തിലുള്ള സിറ്റുവേഷൻസ് ഈ വ്യക്തി ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. അതുകൊണ്ടാണ് ആ വ്യക്തി ഒരു ഡിസിഷനും എടുക്കാത്തത്, അല്ലെങ്കിൽ ആ ഒരു ഭയമാണ് പേഴ്സണെ നിങ്ങളിലേക്ക് വരുത്താത്തത്. അടുത്ത കാർഡ് ക്യൂൻ ഓഫ് സ്വോർഡ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒറ്റയ്ക്ക് ഇപ്പോൾ നിൽക്കുന്നതാണ് നല്ലതെന്നുള്ള വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ആ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് ആഗ്രഹിക്കാത്തത്. കാരണം ഒറ്റയ്ക്ക് നിൽക്കുന്ന സിറ്റുവേഷനാണ് ഇപ്പോൾ ആ വ്യക്തിക്ക് എന്ത് സംബന്ധിച്ചും നല്ലതെന്നുള്ളത് മനസ്സിലാക്കുന്നുണ്ട്. എന്നാൽ മാത്രമാണ് കുറച്ച് സമാധാനമെങ്കിലും കിട്ടുക എന്നുള്ളത്. അപ്പോൾ അതാണ് ആ വ്യക്തി ഇപ്പോൾ ഫേസ് ചെയ്യുന്ന കാര്യം. അതുകൊണ്ട് തന്നെയാണ് വ്യക്തി മൗനമായിട്ട് നിൽക്കുന്നത്. ഇവിടെ പ്രധാനമായിട്ട് രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് വ്യക്തി മൗനം പാലിക്കുന്നത്. ഒന്ന്, ആ വ്യക്തിക്ക് ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് തിരികെ വരുന്നത് ഭയമാണ്. രണ്ടാമത്തേത്, നിങ്ങൾ ചോദിക്കുന്ന ഓരോ ചോദ്യത്തിനും ആൻസർ പറയുക എന്നുള്ളത് ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ശ്രമകരമായിട്ടുള്ളൊരു ദൗത്യമാണ്. ഈ രണ്ട് കാര്യങ്ങളുമാണ് വ്യക്തിയെ നിങ്ങളിൽ നിന്നും മാറ്റി നിർത്തുന്നത്. ഇവിടെ ഏസ് ഓഫ് സ്വോർഡ് എന്ന് പറയുമ്പോൾ ആ വ്യക്തി നിങ്ങളിലേക്ക് എങ്ങനെ തിരികെ വരാം എന്നതിനെക്കുറിച്ച് കണക്കുകൂട്ടലുകൾ നടത്തുന്നുണ്ട്. പക്ഷേ അത് എത്രത്തോളം വിജയിക്കും എന്നുള്ള കാര്യത്തിൽ ആ വ്യക്തിക്ക് യാതൊരു ഉറപ്പുമില്ല. കാരണം നിങ്ങളുടെ മാനസികാവസ്ഥ ഈ ഒരു സമയത്ത് എങ്ങനെയായിരിക്കുമെന്ന് ആ വ്യക്തിക്ക് അറിയില്ല. പക്ഷേ ആ വ്യക്തി പ്രതീക്ഷ കൈവിടുന്നില്ല. ഒരു ക്ലാരിറ്റി തന്നുകൊണ്ട് ഈ ഒരു റിലേഷൻഷിപ്പ് വീണ്ടും തുടങ്ങാനായേക്കും എന്ന് തന്നെയാണ് വ്യക്തി പ്രതീക്ഷിക്കുന്നത്. പക്ഷേ നിങ്ങൾ മൂവ് ഓൺ ആയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം ആ വ്യക്തിക്ക് അറിയില്ല. പക്ഷേ ആ വ്യക്തി കണക്ക് കൂട്ടുന്നുണ്ട് ആ വ്യക്തിക്ക് നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരികെ വരാമെന്നുള്ളത്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് നിങ്ങൾ പിരിഞ്ഞിരിക്കുക എന്നുള്ളത് വളരെയധികം ശ്രമകരമായിട്ടുള്ള കാര്യമാണ്. ഇവിടെ സിക്സ് ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പോൾ ഒരു സോൾ കണക്ഷൻ നിങ്ങൾ തമ്മിൽ ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങളോടൊപ്പമായിരുന്നു ഒരുപാട് സന്തോഷം ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം എന്നുള്ളത് വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള സിറ്റുവേഷൻസ് ആ വ്യക്തിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, ഒരു സോൾ കണക്ഷൻ ഫീൽ ചെയ്യുന്നുണ്ട്. സോളുകൾ തമ്മിൽ ഒരിക്കലും പിരിഞ്ഞിരിക്കാൻ പറ്റാത്ത വിധത്തിൽ അറ്റാച്ച്ഡ് ആയതാണെന്നുള്ളത് വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. ഒരുപക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പ് ട്വിൻ കണക്ഷൻ ആയിരിക്കാം, സോൾമേറ്റ് ആയിരിക്കാം. ആ ഒരു കാര്യം നിങ്ങളേക്കാൾ ഉപരിയായിട്ട് ഈ വ്യക്തിക്ക് ഇപ്പോൾ മനസ്സിലാകുന്നുണ്ട്. ഈ വ്യക്തിയുടെ മെസ്സേജ് നമുക്ക് നോക്കാം. ആ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്? I apologise for whatever wrong I did for you. ഞാൻ ചെയ്ത തെറ്റുകൾക്കെല്ലാത്തിനും ഞാൻ നിന്നോട് മാപ്പ് ചോദിക്കുന്നു.
I wish I could take my words back. ഞാൻ എൻ്റെ വാക്കുകൾ, പറഞ്ഞ ഓരോ വാക്കുകളും പിൻവലിക്കാൻ ആഗ്രഹിക്കുന്നു. ഞാൻ പറഞ്ഞതെല്ലാം തെറ്റായിപ്പോയി, എനിക്കറിയാം, നിന്നെ കുറ്റപ്പെടുത്തി, എല്ലാം ഞാൻ നിനക്ക് വേണ്ടി ചെയ്തു, അതെല്ലാം തെറ്റാണ്. I feel guilty for doubting on you. ഞാൻ നിന്നെ സംശയിച്ചു, അനാവശ്യമായിട്ട് നിന്നെ സംശയിച്ചു, ഇതെല്ലാം എൻ്റെ പേരിൽ വന്ന തെറ്റാണ്. Let show our power of unity to the world. നമ്മളുടെ ശക്തി നമ്മൾക്ക് ഇനിയും ഈ ലോകത്തിന് കാണിച്ചു കൊടുക്കണം. അതായത് നിങ്ങളുമായിട്ട് ഒന്നാകാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. പക്ഷേ നിങ്ങളുടെ മാനസികാവസ്ഥ എന്താണ് എന്നുള്ളത് ആ വ്യക്തി അറിയുന്നില്ല, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് അറിയാൻ സാധിക്കുന്നില്ല. പക്ഷേ നിങ്ങൾ വേണമെന്നുള്ളത് ആ വ്യക്തി ഒരുപാട് ആഗ്രഹിക്കുന്ന കാര്യമാണ്. ആ വ്യക്തിയുടെ പേരുള്ള ലെറ്റേഴ്സ് നമുക്ക് നോക്കാം. ഇവിടെ W എന്നാണ് കിട്ടിയിട്ടുള്ളത്, U എന്ന് കിട്ടിയിട്ടുണ്ട്, O എന്ന് കിട്ടിയിട്ടുണ്ട്, I എന്ന് കിട്ടിയിട്ടുണ്ട്, N എന്നാണ് കിട്ടിയിട്ടുള്ളത്, F എന്ന് കിട്ടിയിട്ടുണ്ട്, C എന്ന് കിട്ടിയിട്ടുണ്ട്, T എന്നാണ് കിട്ടിയിട്ടുള്ളത്, G, P, Q. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിലെ ലെറ്റേഴ്സായിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ക്ലൂസ് ആണ് എടുക്കാനുള്ളത്. 7 എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ആർക്കേഞ്ചൽ ഗബ്രിയേൽ നിങ്ങളുടെ ആർക്കേഞ്ചൽ ആയിരിക്കാം. പാരൻസ്, ഒരുപക്ഷെ പാരൻസിൻ്റെ ആ ഒരു നിർബന്ധപ്രകാരം നിങ്ങളിൽ നിന്ന് പോയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. 11 എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ഓറഞ്ച് കളർ നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കാം. ടോറസ് എന്ന് കിട്ടിയിട്ടുണ്ട്. ഏപ്രിൽ മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. 23 നിങ്ങളുടെ ഏജ് ആവാം, പേഴ്സൻ്റെ ഏജ് ആവാം. ഫ്രണ്ട്സ് എന്ന് കിട്ടിയിട്ടുണ്ട്. സെപ്റ്റംബർ മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. 13 നിങ്ങളുടെ ബർത്ത് ഡേറ്റ് ആവാം, 4 ബർത്ത് ഡേറ്റ് ആവാം, 14 ബർത്ത് ഡേറ്റ് ആവാം. ഏരീസ്. അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇവിടെ കാസർഗോഡ് എന്നാണ് കിട്ടിയിട്ടുള്ളത്, ബാംഗ്ലൂർ എന്ന് കിട്ടിയിട്ടുണ്ട്, തിരുവനന്തപുരം, കോഴിക്കോട്, ഇടുക്കി. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണിൻ്റെ പ്ലേസസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇവിടെ നിങ്ങൾക്കുള്ള യൂണിവേഴ്സൽ മെസ്സേജസ് എന്താണ് എന്നുള്ളത് നോക്കാം. ഇവിടെ ജിറാഫ് എന്നാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങളുടെ ആർക്കേഞ്ചൽ ജൊഫേൽ ആയിരിക്കാം. പ്രണയത്തിൻ്റെ ആർക്കേഞ്ചലാണ്. നിങ്ങൾക്ക് ആർക്കേഞ്ചൽ ജൊഫേലിനോട് പ്രാർത്ഥിക്കാവുന്നതാണ്. ഇവിടെ giraffe aspire to higher knowledge and wisdom archangel Jophiel എന്നാണ് കിട്ടിയിട്ടുള്ളത്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചും നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ചും നിങ്ങൾക്കൊരു വിസ്ഡം ഉണ്ടാകുക എന്നുള്ളത് ആർക്കേഞ്ചൽ മെട്രട്രോൺ നിങ്ങളെ അതിന് ഹെൽപ്പ് ചെയ്യുന്നതാണ്. നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഒരു ലിമിറ്റേഷൻസും നിങ്ങൾ വെക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. അത് തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ഫുൾഫിൽമെൻറ്റ് തരും എന്നുള്ളത് തന്നെയാണ്.
നിങ്ങളുടെ എല്ലാ സ്വപ്നങ്ങളെയും ഫുൾഫിൽമെൻറ്റിലേക്ക് കൊണ്ടുവരാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളത് തന്നെയാണ് ഈ ഒരു കാർഡ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.